ഒറ്റോ ഒറ്റല്ലോ നീ ഇല്ലേ കുട്ടപ്പായില്ലേ ഭാവി ഇനിയിപ്പൊ നിന്റെ കാര്യം നോക്കാൻ നീയായി യു ആർ ഗ്രോണം യു ആർ സെൽഫി എന്താ എന്നെ വിട്ടോട്ടെങ്കിലും പോവാണോ നിന്നെ വിട്ട് ഞാൻ എവിടെ പോവാന എന്നിട്ടാണോ ഈ അച്ചായം ചുമ്മാ കുട്ടികളുള്ള കോളേജ് ലോകത്ത് എവിടെയും കാണാൻ പറ്റില്ല ഈ കുട്ടികൾ ഇത്ര വഷളായത് ഒരു വലിയ പങ്ക് സാറിനും ഉണ്ട് ഇവിടെ ഒരു അധ്യാപകനെ തുടരാൻ അതും സാറിന്റെ കീഴിൽ ആത്മതന്ത്രം തോന്നുകയാണ് ഇതൊരു കോളേജ് ആണോ മെയിൻ മാർക്കറ്റ് പോലും ഇതിനേക്കാൾ അച്ചടക്കം കാണുമല്ലോ നടക്കും 我还没来呢，嗯。 സെക്കൻഡ് പേരി മദ്രാസു തെളിഞ്ഞാ വേച്ച ആ കാശ് സ്വാമി പോലീസുകാരോട് തിരിച്ചു പോകാൻ പറയണം സ്വാമിനാഥൻ ഇത് കുറച്ച് കൂടുന്നുണ്ട് സാർ പറയുന്നത് കേക്കണം പോലീസ് കാമ്പസുകാരെ ആകെ വഷളാകും അവരോട് പോകാൻ പറയണം താനൊക്കെ അനുസരിക്കാനാണല്ലോ ഞാൻ ഈ കെട്ടി കെട്ടിവിടെ എന്താ എന്താ വാട്ട് ഹാപ്പൻ ടു നിന്റെ സ്റ്റാമിന പോരിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂറും പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യം കാണിച്ച കുട്ടിയാണി സ്പിരിറ്റ് സ്പിരിട്ട് നോക്ക് വരുന്ന ഇന്റർ കോളേജ് ഇന്റർകോളിയാ അത്ലറ്റിക്സിൽ കോളേജിന്റെ ഹോപ്പ് മുഴുവൻ നിന്നില്ല ഇനി ഫാസ്റ്റാണെ No, Annie, stop up. No, sir. I you must practice. Go. I have to go, sir. You must practice. No, sir. I have to go, sir. Annie, stop up. Annie. Oh, God. Annie, you ഇന്നലെ സ്വാമിയുടെ കൂടെ ഐസ്ക്രീം കഴിച്ച് ഞാൻ റൂമിലെത്തിയില്ലേ പ്രാക്ടീസിന് ക്ഷീണമെന്ന് ഞാൻ അറിഞ്ഞേയില്ല റിലാക്സ്ഡ് ആയിരുന്നു അത് ഐസ്ക്രീമിന്റെ അല്ലെമിയുടെ സ്നേഹം സ്വാമി എടുക്കടോ കോച്ച് അത്ലറ്റും തമ്മിലുള്ള ബന്ധം പ്ലേ ഗ്രൗണ്ടിന് പുറത്തോട്ട് നീട്ടണോ ആനി എവിടെങ്കിലും പോട്ടെ നിങ്ങൾ എന്തിനാ ഇതിലേക്ക് ഇന്റർഫിയർ ചെയ്യുന്നത് യു ബാസ്റ്റർ മിനിയാന്ന് ക്ലാസ്സിൽ പോയ ശേഷം ആനകിയോൺ തിരിച്ചു ഹോസ്റ്റിൽ എത്തിയിട്ടില്ല എന്നിട്ട് എന്താ വേണ്ടപ്പെട്ടവരെ അറിയിക്കാതിരുന്നത് ഇന്നലെ വൈകുന്നേരം ആ കുട്ടിയുടെ റൂംമേറ്റ് പറയുമ്പോഴാ ഞാൻ അറിയുന്നത് രാവിലെ ഇറങ്ങി പോകുന്ന കുട്ടികൾ വൈകുന്നേരം തിരിച്ചു വരുന്നുണ്ടോ ഉത്തരവാദിത്തമാണ് അല്ലാതെ മാറ്റർ എന്ന് ചുമ്മാ ഇങ്ങനെ നമ്മൾ കാര്യമൊന്നുമില്ല എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ താങ്കൾക്ക് പറയാനുള്ള സർ സ്വാമിനാഥന്റെ കൂടെ ഞാൻ ആനയെ കാണുന്നത് വളരെ ആയ ഒരു സാഹചര്യത്തിലാണ് മാത്രമല്ല കുട്ടികൾ പറയുന്നത് സത്യമാണെങ്കിൽ അവന്റെ കൂടെ ചേർന്ന ആ കുട്ടി മയക്കുമരുകൾ കഴിക്കാറുണ്ട് അത്ര കോളേജിന് നല്ലൊരു അത്ലറ്ററിയാണ് നഷ്ടപ്പെടാൻ പോകുന്നത് സ്വാമി കോളേജിൽ ഡ്രഗ്സ് വിൽക്കുന്നുണ്ടെന്നുള്ള കംപ്ലൈൻസ് എനിക്ക് കിട്ടുന്നുണ്ട് നമ്മൾ ഇത്രയും വേഗം അത് പോലീസിനെ അറിയിക്കുന്നതാണ് നല്ലത് സാറേ അങ്ങനെ ജുമ്മ നമുക്ക് പോലീസിനെ ഇൻവോൾവ് ചെയ്യാൻ ഒക്കെയില്ല ഈ സിറ്റിയില് മലയാളി മാനേജ്മെന്റ് നടത്തുന്ന ഈ സ്ഥാപനത്തിന് ഇപ്പം തന്നെ അസൂയാലുകൾ ഒരുപാടാണ് ഡ്രഗ്സിന്റെ കാര്യമെല്ലാം വെളിയിലറിഞ്ഞാൽ കോളേജിന്റെ റെപ്യൂട്ടേഷൻ റെപ്യൂട്ടേഷനുസരിച്ചറിയാൻ ആ കുട്ടിയെ എത്രയും വേഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലാണ് നിങ്ങൾ ഈ പറയുന്ന റെപ്യൂട്ടേഷൻ മോശമാകാൻ പോകുന്നത് സ്വാമിനാഥൻ ഈ കുട്ടിയുടെ മിസ്സിംഗിൽ പങ്കുണ്ട് എന്നുള്ള എന്ത് തെളിവാണ് നമ്മളിൽ ഉള്ളത് അതേ അയാളെ സംശയിക്കത്തക്ക രീതിയിലുള്ള എല്ലാ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട് എവിടെ വേണമെങ്കിലും ഒന്ന് നൽകാൻ ഞാൻ തയ്യാറുമാണ് നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തു കളയരുത് കാണാതായ പെൺകുട്ടി മലയാളിയാണ് ചുമ്മാ ഒരു ന്യൂസ് വെളിയിൽ വന്ന നയന്റി പെർസെന്റ് കുട്ടികൾ കേരളത്തിൽ നിന്നുള്ളതാ അടുത്ത ഒരു ഒറ്റ കുട്ടി ഉണ്ടാവില്ല അല്ല നമ്മളിപ്പോ എന്ത് ചെയ്യണോന്ന് പിള്ള പറയുന്നത് നമുക്കൊന്ന് അന്വേഷിക്കാം ചിലപ്പോ അതിന് തിരിച്ചു വന്നെങ്കിലോ വല്ല ആമ്പിള്ളേരുടെയും കൂടെ ഇത് അങ്ങനെയൊന്നും അല്ല ആ പെൺകുട്ടി ഏതോ കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ നിങ്ങൾ നിങ്ങളിങ്ങനെ വെകുളി പിടിക്കാമോ മിസ്റ്റർ നമുക്കൊന്ന് ആലോചിച്ച് ആ കുട്ടിയുടെ ശവം നാളെ എവിടെ കിട്ടുമ്പോഴായിരിക്കും നിങ്ങളുടെ ആലോചനകൾ തീരുന്നത് കുറച്ചുകൂടി മനുഷ്യത്വപരമായി ചിന്തിക്കണം സർ